ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ബീഫ് കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും ബീഫ് കറി വെക്കുന്നത്. എങ്കിലും ഞാൻ വെക്കുന്ന രീതി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അതിനായി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുരുമുളക്, രണ്ട് മൂന്ന് ഏലക്ക, ഒരു സ്പൂൺ പെരുംജീരകം, രണ്ട് വറ്റൽമുളക് ഇത്രയും എടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായത് വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, സവാള, തക്കാളി, പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണമേ എടുത്തിട്ടുള്ളേ. അതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണേ. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് ഒന്നിളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും സവാളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പിന്നെയും വഴറ്റിയെടുക്കുക. സവാള വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് നമുക്കിതിലേക്ക് കറിവേപ്പില ആവശ്യമാണല്ലോ എന്ന്. അപ്പം എടുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയെല്ലാം തീർന്നുപോയി. അപ്പം നമുക്ക് മുറ്റത്ത് പോയി ഇച്ചിരി കറിവേപ്പില എടുത്തുകൊണ്ട് വരാമേ. നമ്മൾ എടുത്തുകൊണ്ട് വന്ന കറിവേപ്പില നന്നായി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതിൻ്റെ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ആ പൊടികൾ ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നീട് നമുക്കിതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളണേ. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറുമ്പോഴത്തേന് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് പത്ത് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പം എന്താ നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ബീഫ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ബീഫിൽ ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെച്ചിരുന്നതാണേ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് നന്നായിട്ട് ഈ ബീഫിനെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലൊരു മൂന്ന് വിസിൽ വരുന്നിടം വരെ ബീഫ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്നും കൂടെ ഒന്ന് കറി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുന്നത് ചേർക്കാൻ വിട്ടുപോയേ. അപ്പോൾ എല്ലാവരും തേങ്ങാക്കൊത്തും കൂടി ഒന്ന് ആഡ് ചെയ്യാൻ ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.